ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 66, slokam എട്ട് ഒമ്പത് പത്ത്. കന്തളിതകർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാധോജം നന്ദസുത ത്വാം ത്രിജഗത്സുന്ദരമുപഗുഹ്യ നന്ദിതാ ബാലാഃ വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ്ച സംഗമേ ഹി ത്വം നിതരാമങ്കാരമയസ്തത്ര പുനഃ സംഗമേ വിചിത്രമിദം. രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കന്തളിത കർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാധോജം നന്ദസുത ത്വാം ത്രിജഗത്സുന്ദരം ഉപഗുഹ്യ നന്ദിതാഃ ബാലാഃ വിരഹേഷു അങ്കാരമയഃ ശൃംഗാരമയഃ ച സംഗമേ ഹി ത്വം നിതരാം അംഗ അരമയ തത്ര പുനഃ സംഗമേ അപി ചിത്രം ഇദം. രാധാതുംഗപയോധര സാധു പരീരംഭലോലുപ ആത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകല ഗതാൻ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് ചൊന്ന ഭഗവാൻ அந்த വസ്ത്രാക്ഷേപം നടന്ന സമയത്തിൽ എന്നെ പ്രതിജ്ഞ പണ്ണിനാരോ അതെങ്ക നടത്തിനാർ அப்படின்னு சொன்ன. ആനത് இந்த ചെയ്തതിൽ ഒന്നും ഭഗവാനുക്ക് നിസ്സംഗഭാവത്തിലേക്കും ഭഗവാൻ ഇതെല്ലാം ചെയ്തിരിക്കപ്പെട്ടത്. ആനത് ഒന്നിലെയും ഒരു ഈടുപാടില്ലാതെക്ക് പ്രവർത്തനം പണിരുക എന്നുള്ളതാക്കും ഇങ്ങ കാട്ടപ്പെട്ടത്. ഇനി എട്ടാമത് ശ്ലോകത്തില് ഹേ നന്ദസുത, നന്ദപുത്രനാന ഹേ ഗുരുവായൂരപ്പ, കന്തളിഖ കന്തളി കർമ്മലേശം, ഭഗവാനോട് മേലെല്ലാം വാകൂടെ രാസമാടർത്തെ മേലെല്ലാം എന്നാ ചിന്ന ചിന്നതാ വിശർപ്പ് വന്നിരിക്കാം. കുന്ദമൃദുസ്മേര വക്രപാധോജം. ഇനി ഭഗവാനോട് அந்த തിരുമുഖം എപ്പടി ഇരിക്കാംന്നാ കുന്തം എന്ന മുല്ലപ്പൂ, മുല്ലപ്പൂ മാതിരി ரொம்ப മൃദുവാ ഇരിക്കാം. അപ്പുറം അതും കൂടെ സ്മേരവക്ത്രം ചിരിച്ചെന്ത് വേറെ ഇരിക്കാര, அப்படி இருக்கப்பட்ட அந்த திருமுகத்தோடு ത്രിജഗത് സുന്ദരം ത്വാം ഉപഗുഹ്യ ബാലാഹ നന്ദിതാഹ. ത്രിലോകസുന്ദരനാன ഭഗവാന് அந்த ഗോപികളെല്ലാം வந்து ആലിംഗനം பண்ணிந்து ரொம்ப ആനന്ദം അനുഭവിച്ചാള. ഇങ്ങ ത്രിജഗത് സുന്ദരാം அப்படின்னு சொல்லியிருக்கா. அதானது பிரம்ம சாயுஜ்யமாக்கும் வாளுக்கெல்லாம் இங்க കടച്ചിരിക്ക്. இந்த பிரம்மத்தை அறிய வந்தாயச்சானா எந்த ஒரு சந்தோஷம் கிடைக்குமோ அந்த சந்தோஷமாக்கும் இவாலாம் அனுபவிச்சிருக்கா. ஆனா கோபிகளுக்கு அதை பற்றியெல்லாம் தெரியாது, தெரியாததுனால அவ முக்தகள் மாதிரி அதை அனுபவிச்சாத்திரத. ത്വം വിരഹേഷു അങ്കാരമയഃ സംഗമേ ശൃംഗാരമയഃ ച ഹി. அங்கே ഭഗവാൻ വിരഹങ്ങളില്, അതാണ് ഭഗവാനെ കടക്കലേന്ന് വന്നാൽ ഭഗവാൻ എപ്പടി ഇരിപ്പരാംന്ന അങ്കാരമയൻ, അങ്കാരംന്ന് തീക്കട്ടை, തീ തീക്കനലിരുന്ന് തന്നെ എപ്പടി തവിപ്പോമേ, ഏ ആ അതുമാതിരി ഭഗവാനെ കടക്കലേന്ന് തന്നെ നമ്മൾക്ക് എന്തവസ്ഥയായിരിക്കും? തീക്കനൽ മാതിരി അപ്പടി ചുടുമാം, നെഞ്ച് ചുടുമാം. ആ ഭഗവാൻ കൂടെ ചേർന്നാലോ സംഗമേ, സംഗമങ്ങളില് ശൃംഗാരമയനായിരിപ്പരാം. അപ്പടിയാക്കുമാം ഭഗവാനോട് അവസ്ഥ. ഭഗവാൻ ഇരിക്കരുത് എല്ലാവർക്കും ശൃംഗാരഭാവം, ഭഗവാനെ കടക്കലേന്ന് വന്ന അങ്കാരഭാവം, அப்படி ரொம்ப கஷ்டமான ஒரு ஸ்திதியாயிருக்கும். தத்ர சங்கமே அபி புனக நிதராம். இந்த கோபிகளுக்கு அந்த சங்கமத்தில கூடி எப்படி இருந்ததாம்? நிதராம் அங்காரமயஹ இதம் சித்திரம். இந்த ரெண்டாவது சொல்லியிருக்கப்பட்ட அங்காரமயம் சொன்னானா അംഗ അരമയഹ രമിപ്പിക്കപ്പെട്ടവനാக ഭഗവാൻ ഇരുന്നാരാം. അതാണത് അങ്കാരമയം എന്നുള്ളതുക്ക് രണ്ടർത്ഥം. ഒന്ന് തീക്കനൽ മാതിരി, ഇന്നൊന്ന് ரொம்ப സന്തോഷമായി രമിപ്പിക്കപ്പെട്ടവൻകിற അർത്ഥം. முதல்ல വിരഹേഷു അങ്കാരമയഹ തീക്കനൽங்கிற അർത്ഥം. ഒരേ വാക്ക് രണ്ടിടത്തിൽ രണ്ടർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുക.
നമുക്ക് ചിലപ്പോൾ തോന്നും ഇത് തന്നെ இந்த ഇടത്തിൽ കൊണ്ടുപോയി അങ്കാരമയം ചൊല്ലി പോട്ടിരിക്കാൻ തോന്നും. അങ്ങനെ രണ്ടാമത്തേലും എന്നാക്കും അംഗ പ്ലസ് അരമയ എന്നുള്ളതായിട്ട് അങ്ങ് മനസ്സിലാക്കണം. അപ്പൊ അതാണ് സുഖத்துக்கு മാറ്റുകൂടും, ദുഃഖத்துக்கு എന്താ കട്ടി കൂടും. അതാക്കും ഭഗവാനോട് വിരഹവും ഭഗവാൻ കൂടെ ഇരുന്നാലും ഉള്ള അവസ്ഥ. ഇനി പത്താമത് ശ്ലോകത്തില് ഹേ പവനപുരാധീശ രാധാ തുങ്ക പയോധര സാധു പരീരംഭലോലുപാത്മാനം. ആ രാധാദേവിയോട് മേലെ ചാഞ്ചിന്തിരിക്കാരാം ഭഗവാൻ. ആരാധയേ ത്വം മേ സകലഗതാൻ ശമയ. அப்படி இருக்கப்பட்ட അതാണ് രാധാഭാവം ചൊന്നാ നിഷ്കളഭക്തിയാക്കും രാധാഭാവം. രാധാദേവി ഒരിക്കലും ഒന്നും തനക്ക് വേണം അപ്പടിന്ന് ആശപ്പെട്ടിട്ടില്ല. ഏതൊരാൾ ഭഗവാനുക്ക് അപ്പടി നിഷ്കളഭക്തിയോട് ഭഗവാന്റെ ഇരിക്കാളോ അവളോ അവളുടെ ആയിരിക്കും ഭഗവാനോട് മനസ്സിരിക്കപ്പെട്ടത്. ഭഗവാൻ അവളുടെ അവൾക്ക് അടിമയാ വന്നുവിടുവർ അപ്പടിയെന്ന് കൂടി ചൊല്ലുക. അപ്പോൾ അങ്ക ഭക്തി ഭാവം ഏത് മാതിരി ഇരിക്കണം? രാധയെ മാതിരി ഇരിക്കണം. രാധയെ മാതിരി ഇരുന്നാൽ ഭഗവാൻ അവ കൂടെയേ ഇരുപ്പാ அப்படிங்கிறது இங்கே காட்டுறா. அப்படி இருக்கப்பட்ட ஹே குருவாயூரப்பா, എല്ലാ വിധത്തിലുള്ള രോഗങ്ങളിലേന്തും എന്നെ എനിക്ക് സുഖം തരണമേ, എന്നോട് രോഗശമനം ഉണ്ടാകണമേ. ഇങ്ങ രോഗശമനം എന്നാക്ക് ഉദ്ദേശിക്കാറുന്ന അതുപോലെ നിഷ്കളഭാവത്തിൽ എനിക്ക് ഭഗവാനെ ആരാധന പണ്ണർത്തുക്കാன തകുതിയെ കൊടുങ്കോ அப்படின்னாக்கு இங்கே கேட்கப்பட்டது. ഹരേ കൃഷ്ണ.